ഗായ്സ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദച്ചുവിൻ്റെയും ചേട്ടൻ്റെയും മലയ്ക്ക് പോക്കുണ്ടെന്ന്. അപ്പോൾ അതിന് നമ്മൾ വ്രതം കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ആ ദിവസം, കെട്ടുനിറയുടെ ദിവസം. ഞങ്ങളപ്പോൾ ഒരു ആറു മണിയായപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ വാഴപ്പള്ളി ശ്രീരാജരാജേശ്വരി ക്ഷേത്രത്തിലായിരുന്നു കെട്ടുനിറ. അത് നമ്മുടെ ചേട്ടൻ്റെ തറവാട്ടമ്പലമാണ്. അപ്പോൾ അവിടെ നിന്ന് അവിടേക്ക് അവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ അവരൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ട് മലയ്ക്ക് പോകാനായിട്ട് അവരുടെ തറവാട്ടിൽ നിന്ന്. ദച്ചുവിൻ്റെ മുടി നല്ല സ്റ്റൈലിൽ ചേച്ചി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മലയ്ക്ക് പോകുമ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ മുടി ഇങ്ങനെ അഴിഞ്ഞു വരാം. പ്രത്യേകിച്ച് കുട്ടികളാവുമ്പോൾ അവർക്ക് മുടിയൊക്കെ മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ ഇരുന്നോളും. ദച്ചും കുഞ്ഞിനെ കൂടി അപ്പം അമ്പലം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ആദ്യം വന്നിട്ടുണ്ട്, പക്ഷെ അവന് ഓർമ്മയില്ലാന്ന് തോന്നുന്നു, മൊത്തം നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നാമം ചൊല്ലലൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ലളിതാ സഹസ്രനാമം അങ്ങനെ ഓരോ നാമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചേട്ടൻ്റെ അനിയനാണ്. പിന്നെ അനിയൻ്റെ മോനും ഉണ്ട് കേട്ടോ മലയ്ക്ക് പോകാനായിട്ട്.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി അയ്യപ്പ പാഹി മാ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാ ശബരിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാ.
സ്വാമി ശബരിമലയ്ക്ക്. അപ്പോൾ ദച്ചുവിൻ്റെ നെയ് നിറയ്ക്കലൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അവരുടെ പ്രാർത്ഥനയും പിന്നെ നമ്മുടെ ശരണവിളിയും കൂടി ആയപ്പോൾ ആ അവിടെ ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ നല്ലൊരു നമുക്ക് എന്താ പ്രാർത്ഥനാ നിർഭരമായ അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. അവരുടെ ആ ഒത്തൊരുമ, ഒരു ഒരേ സ്വരത്തിലിങ്ങനെ പാടാന്ന് പറയുമ്പോൾ നല്ലൊരു നല്ലൊരു കേൾക്കുന്നവർക്ക് നല്ലൊരു ഇതായിരിക്കും. അങ്ങനെ നമ്മുടെ നെയ് നിറയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ നെയ് നിറയ്ക്കാനിരുന്നു കേട്ടോ. നെയ് നിറയ്ക്കുകയും കെട്ട് കെട്ട് നിറയ്ക്കാനും ഒക്കെ ഇരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ്, അവരുടെ തറവാട്ടിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് പേരാണ് തോന്നുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ വീടുകളിൽ നിന്നും ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഞങ്ങളുടെ നെയ് നിറയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയെ നിറച്ചു, ഞാനും നിറച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സ്വാമിക്ക് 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 സ്വാമിക്ക്. അപ്പോൾ കെട്ടുനിറയൊക്കെ കഴിയുമ്പോഴേക്കും കുഞ്ഞിന് വിശന്ന് തുടങ്ങിയിട്ടാണ്. കാരണം അവനൊരു ഏഴര ആകുമ്പോഴേക്കും വീട്ടിൽ ഫുഡ് കഴിക്കാറുണ്ട്. സ്കൂളിൽ പോയി തുടങ്ങിയ പിന്നെ ആൾ നേരത്തെ ഫുഡ് കഴിച്ച് നേരത്തെ ഉറങ്ങലാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി പത്ത് മണിയൊക്കെ ആവും അവർ പോവാൻ കഴിഞ്ഞ് ഇറങ്ങാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുഞ്ഞിനും കൂടിയിട്ട് അവിടെ പുറത്തിരുന്നിട്ട് ഫുഡ് കൊടുത്തു കേട്ടോ. ഫുഡ് കഴിക്കുകയാണ്.
ആരെ കാണാൻ? സ്വാമിയെ കണ്ടാൽ, സ്വാമിയെ കണ്ടാൽ.
ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ.
അപ്പോൾ എല്ലാ പൂജയും കഴിഞ്ഞ് കെട്ട് നിറച്ച് കെട്ടേറ്റിയിട്ട് പുറത്ത് കൊണ്ടു നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലം അടയ്ക്കണമല്ലോ. അപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴാണ് ഇറങ്ങുക. അതുകൊണ്ട് നമ്മൾ കെട്ട് സഞ്ചികളൊക്കെ പുറത്ത് മണ്ഡപത്തിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പ്രസാദം കൊടുക്കുന്ന ഒരു മണ്ഡപമുണ്ട്, അവിടെ കൊണ്ടുവച്ചു. പിന്നെ നമ്മൾ എല്ലാവർക്കും ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് അവർ ഇറങ്ങിയത്.
സ്വാമിയേ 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 സ്വാമിയേ.
ഉണ്ടല്ലേ?
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി.
സ്വാമി ശരണമയ്യപ്പ. അപ്പോൾ അവരിറങ്ങാണ്. അങ്ങനെ അവരിറങ്ങി വേറെ അമ്പലങ്ങളിലൊന്നും കയറണില്ല, നേരെ മലയ്ക്ക് പോയിട്ട് ശബരിമല കയറി തിരിച്ചു വരാം, അതാണ് ലക്ഷ്യം.